PSC bulletin March മാസത്തിലെ കറണ്ട് അഫയേഴ്സ്, 2024-ലെ കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. മലയാറ്റൂർ ട്രസ്റ്റിന്റെ മലയാറ്റൂർ പുരസ്കാരം സാറ ജോസഫിന്റെ എസ്തേർ എന്ന നോവലിന്. യുവ എഴുത്തുകാർക്കുള്ള പുരസ്കാരത്തിന് രജനി സുരേഷിന്റെ വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന കൃതി അർഹമായി. വനിതാ ക്രിക്കറ്റിലെ അതിവേഗമായ പന്ത് ബൗൾ ചെയ്തതിന്റെ റെക്കോർഡ് ദക്ഷിണാഫ്രിക്കൻ താരം ഷബ്നി ഇസ്മായേലിന്. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണലായ കൊൽക്കത്തയിലെ ഹുഗ്ലി നദിയിലെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചെക്ക് റിപ്പബ്ലിക്കിന് ക്രിസ്റ്റീന പിസ്കോവയ്ക്ക് 71-ാം മിസ് വേൾഡ് സൗന്ദര്യ കിരീടം. Then ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയാണ് മഹാത്മാഗാന്ധി സർവകലാശാല. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തുവിടുന്ന ആദ്യ ജില്ല വയനാട്. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇന്ത്യയുടെ പുതിയ നാവിക താവളമാണ് INS Jatayu. അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. മിഷൻ ദിവ്യാസ്ത്ര എന്നതായിരുന്നു പരീക്ഷണത്തിന്റെ പേര്. ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെല തുരങ്കം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യ 8 വരി എലവേറ്റഡ് ഹൈവേ ദ്വാരക എക്സ്പ്രസ് വേ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. അമൃത പ്രീതം അക്ഷരങ്ങളുടെ നിഴലിൽ എന്ന പുസ്തകത്തിന്റെ പരിഭാഷയ്ക്ക് PK രാധാമണിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. Then Oscar പുരസ്കാരങ്ങൾ 96th edition. 96-ാമത് ഓസ്കർ അവാർഡിൽ 7 പുരസ്കാരങ്ങളുമായി ഓപ്പൺഹെയ്മർ. 7 പുരസ്കാരങ്ങളിൽ ഒന്ന് മികച്ച ചിത്രം, സംവിധായകൻ, നടൻ, സഹനടൻ then തുടങ്ങിയ 7 പുരസ്കാരങ്ങളാണ് ഓപ്പൺഹെയ്മറിന് നേടിയത്. മറ്റു പുരസ്കാരങ്ങൾ: മികച്ച നടി എമ്മ സ്റ്റോൺ, സഹനടി ഡവൈൻ ജോയ് റാൻഡോൾഫ്. മലയാളിയായ AS Rajeev കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായി. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വനിതാ രത്ന പുരസ്കാരത്തിന് ട്രീസ ജോളി, ജിലുമോൾ അന്നപൂർണി എന്നിവർ അർഹരായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത എൻട്രൻസ് കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എഡ്യൂപോർട്ട് മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫെബ്രുവരിയിലെ മികച്ച കളിക്കാരനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ സ്റ്റാർ ഓഫ് the month പുരസ്കാരം ഇന്ത്യൻ താരം യശസ്വി ജയ്സ്വാളിന് ലഭിച്ചു. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT platform C space നിലവിൽ വന്നു. രാജ്യത്തെ ആദ്യ സർക്കാർ OTT സംരംഭമാണ്. നെതർലൻഡിലെ ഇറാസ്മിയം ഫൗണ്ടേഷൻ നൽകുന്ന 2024-ലെ എറാസ്മസ് പ്രൈസ് ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനായ അമിതാഭ് ഘോഷിന്. Okay, thanks for watching. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.